ഒന്ന്, മനുഷ്യൻ എന്ന് പറയുന്നതൊരു ഒരു രണ്ട് സ്വത്വം, ജൈവിക സ്വത്വം, ആത്മീക സ്വത്വം എന്ന് പറയുന്ന രണ്ട് തലവും മനുഷ്യനിലുണ്ട്. അപ്പവും അന്നവും കിട്ടിയാൽ മാത്രം, ഇന്നത്തെ പ്രശ്നം പരിഹരിച്ചാൽ മാത്രം മനുഷ്യനെ ഒരു ആത്യന്തികമായി സാറ്റിസ്ഫാക്ഷൻ കിട്ടില്ല. പറഞ്ഞാൽ ഈ ആഴ്ച കണ്ടൊരു ന്യൂസ്, ഇലോൺ മസ്ക് വിഷാദ രോഗിയാണ് എന്നുള്ളതാണ്. ഇലോൺ മസ്കിന് ശരിക്ക് ഇന്നത്തെ ഒരു കരിയറിസം മുന്നോട്ട് വെക്കുന്നൊരു വേൾഡ് വ്യൂ അനുസരിച്ച് കൊണ്ട് ഒരിക്കലും വിഷാദ രോഗം വരേണ്ട ഒരു കാര്യമില്ല. കാരണം ഇലോൺ മസ്കും ട്രംപും കൂടി ഒരു ഡീപ് സ്റ്റേറ്റ് ഉണ്ടാക്കി അവരുടെ കീഴിലാണ് ലോകം എന്നൊക്കെ പറയുന്ന ഇലോൺ മസ്കിന് അന്യഗ്രഹ ജീവികളായിട്ട് പോലും ബന്ധമുണ്ട് എന്ന തരത്തിൽ ആത്മകഥ ഒക്കെ വരുന്നൊരു കാലത്താണ് മസ്ക് വിഷാദ രോഗി രോഗിയാണ്, ഡിപ്രഷൻ ടാബ്ലറ്റ് കഴിക്കുന്ന ആളാണ് എന്ന ന്യൂസ് പുറത്തു വരുന്നത്. ആ ന്യൂസ് ശരിയോ തെറ്റോ എനിക്കറിയില്ല, ന്യൂസ് പുറത്തു വന്നിട്ടുണ്ട്. അപ്പോൾ ഈ പറയുന്നത് പോലെ പ്രശ്നങ്ങൾ, അന്നം, അപ്പം, അധികാരം, പ്രിവിലേജ്, സൗകര്യം, കാറ്, കാമുകി അല്ലെ കാമുകൻ, അവിടെയൊന്നും സാറ്റിസ്ഫാക്ഷൻ്റെ എൻഡ് വരുന്നില്ല. അതിനപ്പുറം ഒരു ആത്മീക സ്വത്വം മനുഷ്യന് തീർച്ചയായിട്ടും ഉണ്ട്. ആ ആത്മീക സ്വത്വം എന്ന് പറയുന്നത് ഒരു ആശയപരമായ ഏതോ ഒരു ചോദ്യത്തിനൊരു മറുപടി കിട്ടുക എന്നുള്ളതാണ്. അതിൽ ഇസ്ലാമിൻ്റെ ഒരു തലം എന്ന് പറയുന്നത് നമുക്ക് ജീവിതം നമ്മൾ ഉണ്ടാക്കിയതല്ലല്ലോ, നമ്മൾ നമ്മളെ ജീവിപ്പിച്ചതല്ല, ജനിപ്പിച്ചതല്ല. ഇസ്ലാം മുന്നോട്ട് വെക്കുന്ന ഒരു കാഴ്ചപ്പാട് ഖലക്കൽ മൗത്തവൽ ഹയാത്ത, അത് രണ്ടും അള്ളാഹുവാണെന്നുള്ളതാണ്. അപ്പം നമ്മൾ അതൊരു ഖുറാനിക് ടേമാണ്, ഖലക്കൽ മൗത്ത.
അല്ല, അതിന്റെ അർത്ഥം എന്താ കൂടെ?